നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷം ബഹ്റിനിൽ അതിവിപുലമായി ആഘോഷിച്ചു. ഇന്ത്യൻ എംബസി, ഇന്ത്യൻ സ്കൂൾ, കേരള Catholic Association, Kerala Social and Cultural Association എന്നിവയുടെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷ വിശേഷങ്ങളിലേക്ക്.
ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹം ആഘോഷപൂർവ്വം കൊണ്ടാടി. ബഹ്റൈനിലെ വാരാന്ത്യ അവധി ദിവസം റിപ്പബ്ലിക് ദിനമായി വന്നു ചേർന്നത് കൊണ്ട് തന്നെ തൊഴിലാളി സമൂഹം അടക്കമുള്ള വലിയൊരു വിഭാഗം ഇന്ത്യക്കാർക്കും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞു. സീഫിലെ ഇന്ത്യൻ എംബസി പരിസരത്ത് ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് രാഷ്ട്രപിതാവിന് പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് അദ്ദേഹം ദേശീയ പതാക ഉയർത്തി. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിന്റെ ഭാഗങ്ങളും അംബാസഡർ വായിച്ചു. ചടങ്ങിൽ ഇന്ത്യൻ സ്കൂൾ ബാൻഡ് ദേശീയ ഗാനം വായിച്ചു. ഇന്ത്യൻ സമൂഹത്തിലെ ആയിരത്തി അഞ്ഞൂറോളം അംഗങ്ങൾ പരിപാടിയിൽ സംബന്ധിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഡിപ്ലോമാറ്റ് റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ പ്രത്യേക ആഘോഷങ്ങളും സംഘടിപ്പിച്ചിരുന്നു. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൾ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഇന്ത്യ ഗവൺമെന്റിനും ജനങ്ങൾക്കും അദ്ദേഹം അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ ആഴവും ഇരു രാജ്യങ്ങളും തങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരന്തരമായ താൽപര്യവും സ്ഥിരീകരിക്കുകയും ചെയ്തു. ചടങ്ങിൽ ബഹ്റൈനിലെ നിരവധി നയതന്ത്ര ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും നയതന്ത്ര സേനാംഗങ്ങളും ഇന്ത്യൻ ബഹ്റൈൻ സമൂഹത്തിലെ നിരവധി ആളുകളും പങ്കെടുത്തു. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതിനിധി പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ പ്രവാസി കലാകാരന്മാരുടെ ഗാർബ നൃത്ത പ്രകടനവും സംഗീതോപകരണ പരിപാടികളും നടന്നു. ആഭ്യന്തര മന്ത്രാലയം ബഹ്റൈൻ ബാൻഡിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെയും ബഹ്റൈന്റെയും ദേശീയ ഗാനങ്ങൾ അവതരിപ്പിച്ചു. ഇന്ത്യൻ രുചികളും ഇന്ത്യൻ കോഫി ഉൽപ്പന്നങ്ങളുടെ പ്രത്യേക ഇനങ്ങളുമടക്കം ഉൾപ്പെടുത്തിയ ഫുഡ് കോർണർ, പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ രാജ്യത്തിന്റെ ഏറ്റവും പുതിയ നേട്ടങ്ങളും കണ്ടുപിടുത്തങ്ങളും പ്രദർശിപ്പിക്കുന്നതിനായി ഒരു ഡിഫൻസ് കോർണർ, ഉത്തർപ്രദേശിലെ കണ്ണൌജിൽ നിന്നുള്ള അത്തർ ഇനങ്ങളുടെ പ്രദർശനവും ഇതിനോടനുബന്ധിച്ച് നടന്നു. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ സ്കൂളിൽ വർണ്ണശബളമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, vice chairman doctor Muhammad Faisal, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, ബോണി ജോസഫ്, ബിജു ജോർജ്, മുഹമ്മദ് നയാസുല്ല, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി, റിഫ ക്യാമ്പസ് പ്രിൻസിപ്പൽ പമേല സേവ്യർ, സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ് എന്നിവർ സംബന്ധിച്ചു.
അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് പതാക ഉയർത്തി. സ്കൂൾ ബാൻഡ് ദേശഭക്തി ഗാനം ആലപിച്ചു. നേരത്തെ സ്കൂൾ ബാൻഡും ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അംഗങ്ങളും വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് ആനയിച്ചു. മുൻ സ്കൂൾ ചെയർമാൻ പ്രിൻസ് എസ് നടരാജൻ ഉൾപ്പെടെയുള്ള സാമൂഹിക നേതാക്കളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി സ്വാഗതം പറഞ്ഞു. റിഫ, ഇസാ ടൗൺ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ ദേശഭക്തി നൃത്തങ്ങളും ഗാനങ്ങളും അരങ്ങേറി. വിദ്യാർത്ഥി ജോയൽ ഷൈജു പ്രസംഗം നടത്തി. പ്രധാന അധ്യാപകൻ ജോസ് തോമസ് സദസ്സുമായി റിപ്പബ്ലിക് ദിന ചിന്തകൾ പങ്കുവച്ചു. സ്കൂൾ ബാൻഡിലെയും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെയും പ്രതിഭാധനരായ അംഗങ്ങൾക്ക് അവാർഡുകൾ സമ്മാനിച്ചു. സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദി അറിയിച്ചു. ബഹ്റൈനിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ കേരള Catholic association കെ സി എ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കെ സി എ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ സി എ general secretary Vinu Christy സ്വാഗതം ആശംസിച്ചു. കെ സി എ പ്രസിഡന്റ് നിത്യൻ തോമസ് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് കെ സി എ അംഗങ്ങൾ ദേശീയ പ്രതിജ്ഞ ചെയ്തു. കെ സി എ പ്രസിഡന്റ് നിത്യൻ Thomas റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. Membership secretary Joel Jose, assistant treasurer Thomas Mathew, sports secretary Vinod Daniel, core group chairman Abraham John, മുൻ പ്രസിഡന്റുമാരായിരുന്ന വർഗീസ് കാരക്കൽ, സേവി മാത്തുണ്ണി, ജെയിംസ് ജോൺ, റോയ് സി ആന്റണി എന്നിവരും മറ്റ് കെ സി എ അംഗങ്ങളും കുടുംബാംഗങ്ങളും വിശിഷ്ട അതിഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. ബഹ്റൈനിലെ സാംസ്കാരിക സംഘടനയായ ബഹ്റൈൻ കെ എസ് സി എ അഥവാ എൻ എസ് എസ് ബഹ്റൈൻ റിപ്പബ്ലിക് ദിനാഘോഷം എൻ എസ് എസ് ആസ്ഥാനത്ത് വെച്ച് നടന്നു. പ്രസിഡന്റ് പ്രവീൺ നായർ പതാക ഉയർത്തി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും മറ്റു ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. രമ്യ റിനോ, Media Rangh, Bahrain.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.